നമസ്കാരം. ഈ WAYANAD ദുരന്തമുണ്ടായതിനു ശേഷം കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല എന്നുള്ള വലിയ ഒരു നിലവിളി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നിട്ട് നാളെയേറെയായി. എന്നാൽ ഇന്ന് അതിന് തികച്ച മറുപടി നൽകിയിരിക്കുകയാണ് കോടതി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഡിറ്റിംഗിൽ അതൃപ്തി അറിയിച്ച കോടതി അതോറിറ്റിയുടെ കണക്കുകൾ ശരിയല്ലെന്നും ആരെയാണ് വിഡ്ഢിയാക്കാൻ നോക്കുന്നതെന്നും ചോദിച്ചു. കേന്ദ്ര സഹായം തേടുമ്പോൾ കൃത്യമായ കണക്കുകൾ വേണമെന്നും കോടതി വിമർശിച്ചിട്ടുണ്ട്. ചൂരൽമല ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത് പരിഗണിക്കുന്നതിനിടെയായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിമർശനം. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കുന്നതിനിടെ എല്ലാ കണക്കുകൾക്കും വ്യക്തത വേണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സംസ്ഥാന ദുരന്ത നിവാരണ സമിതി അക്കൗണ്ട് ഓഫീസറോട് ഇന്ന് നേരിട്ട് ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് SDRF account officer ഹാജരായപ്പോഴാണ് കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചത്. SDRFൽ എത്ര നീക്കിയിരിപ്പുണ്ടെന്ന് ചോദിച്ചപ്പോൾ 667 കോടി രൂപയുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി കോടതിയെ അറിയിച്ചു. SDRFൽ കൃത്യമായ ഓഡിറ്റിംഗ് നടത്തുന്ന കാര്യം സംശയം പ്രകടിപ്പിച്ച കോടതി അവസാനം ഓഡിറ്റിംഗ് നടത്തിയ റിപ്പോർട്ട് കൈവശമുണ്ടായെന്ന് ചോദിച്ചു. അത് സമർപ്പിക്കാമെന്നായിരുന്നു സർക്കാർ കോടതിയെ അറിയിച്ചത്. നീക്കിയിരിപ്പിൽ എത്ര ചെലവാക്കിയെന്നും എങ്ങനെയാണ് ചെലവാക്കേണ്ടതെന്നും വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണ് കേന്ദ്രത്തോട് ഇങ്ങനെ സഹായം ചോദിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരസ്പരം കുറ്റപ്പെടുത്തുന്നത് തുടരുന്നത് ദുരന്തത്തിൽപ്പെട്ടവരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും കോടതി വിമർശിച്ചു. ഓഡിറ്റിംഗിൽ വ്യക്തത വരുത്താൻ 2 ദിവസത്തിനിടെ സാവകാശം ചോദിച്ച സർക്കാരിനോട് അത് അനുവദിക്കാനാകില്ലെന്നും ഹൈക്കോടതി മറുപടി നൽകി. നേരത്തെ തന്നെ ആവശ്യമായ സമയം നൽകിയിരുന്നെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിനോട് സഹായം തേടുമ്പോൾ കൃത്യമായ കണക്ക് വേണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. അതേസമയം WAYANAD ദുരന്തത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്നും ഈ സംസ്ഥാനം കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയ ശേഷം ഈ ദുരന്ത ബാധിതർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ വേണം പ്രവർത്തിക്കേണ്ടതെന്നും കോടതി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് ഒറ്റയ്ക്ക് പുനരധിവാസം സാധ്യമല്ല എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. നിലവിൽ WAYANAD ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടമായവർ കടുത്ത ആശങ്കയിലാണ്. കാര്യം കേന്ദ്രത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള സഹായങ്ങൾ വന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ കൈമലർത്തുമ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് ഈ ദുരന്തബാധിതർ ഉന്നയിക്കുന്നത്. ദുരന്തത്തിൽ സർവവും നഷ്ടമായ പലരും സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതോടെ WAYANAD ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കണക്കുകൾ കൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടി അവസാനിപ്പിക്കണമെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതോടെ WAYANAD ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കണക്കുകൾ കൊണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അവസാനിപ്പിക്കണമെന്നും ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.